വളരെ മുൻപ് ഒരു ചെറിയ ഗ്രാമത്തിൽ രാമു എന്നു പേരുള്ള ഒരു സാധാരണ മനുഷ്യൻ താമസിച്ചിരുന്നു. രാമുവിന്റെ കുടുംബത്തിൽ അവന്റെ മകൾ രാധികയും മകൻ രത്തൻ ലാലും ഉണ്ടായിരുന്നു. രാമു നേരായ വഴിയിൽ നടക്കുന്ന കഠിനാധ്വാനിയും സത്യസന്ധനുമായ ഒരു മനുഷ്യനായിരുന്നു. അവൻ ഗ്രാമത്തിൽ കൂലിപ്പണി ചെയ്താണ് ജീവിച്ചിരുന്നത്. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അവന്റെ മകൾ രാധികയുടെ വിവാഹം നിശ്ചയിച്ചു. ഈ വിവരം ഗ്രാമത്തിലെ ജമീന്ദാർ അറിഞ്ഞപ്പോൾ അയാൾ ചിന്തിക്കാൻ തുടങ്ങി. ഓ, രാമുവിന്റെ മകളുടെ കല്യാണം നിശ്ചയിച്ചോ? രാമു സ്വയം ഒരു ധനികനായി കരുതുന്നവനാണ്. ഗ്രാമത്തിലുള്ളവരെല്ലാം എന്നിൽ നിന്ന് കടം വാങ്ങിയിട്ടുണ്ട്. പക്ഷെ രാമു മാത്രമാണ് എന്നിൽ നിന്ന് കടം വാങ്ങാത്ത ഒരേയൊരാൾ. ഇന്നുവരെ അവൻ എന്നോട് കടം ചോദിക്കാൻ വന്നിട്ടില്ല. അവനതിൽ വലിയ അഹങ്കാരവുമുണ്ട്. ഞാനും കാണട്ടെ ഈ കല്യാണം എങ്ങനെ നടക്കുമെന്ന്. ഇപ്പോൾ മേഘയെയും ബില്ലയെയും വിളിക്കാം. യഥാർത്ഥത്തിൽ മേഘയും ബില്ലയും വലിയ കള്ളന്മാരായിരുന്നു. പണത്തിനു വേണ്ടി അവർ ജമീന്ദാറിന്റെ എല്ലാ തെറ്റായ ജോലികളും ചെയ്യുമായിരുന്നു. ജമീന്ദാർ മേഘയെയും ബില്ലയെയും വിളിപ്പിച്ചു. ഞാൻ പറയുന്നത് ശ്രദ്ധിച്ചു കേൾക്കണം. രാമു തന്റെ മകളുടെ കല്യാണത്തിനായി ഉണ്ടാക്കിയ ആഭരണങ്ങൾ എവിടെയാണ് വെച്ചിരിക്കുന്നതെന്ന് നിങ്ങൾ കണ്ടുപിടിക്കണം. നിങ്ങൾ രണ്ടുപേരും പോയി അത് ഏത് വിധേനയും മോഷ്ടിക്കണം. എനിക്ക് ആ ആഭരണങ്ങൾ എന്തെങ്കിലും ചെയ്ത് കിട്ടിയേ പറ്റൂ. അല്ലെങ്കിൽ നിങ്ങൾ രണ്ടുപേരുടെയും കാര്യം കഷ്ടമാകും. നിങ്ങൾ രണ്ടുപേരും ജോലി ചെയ്യാതെ തിരിച്ചു വരരുത്. രാമു എന്റെ കാൽക്കൽ വീണ് കരയുന്നത് എനിക്ക് കാണണം. അവർ രണ്ടുപേരും പറഞ്ഞു, നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട ജമീന്ദാർ ജി, ഇന്ന് രാത്രി തന്നെ ഞങ്ങൾ ഞങ്ങളുടെ ജോലി നടത്തും. എന്നിട്ട് മേഘയും ബില്ലയും രാത്രിയിൽ രാമുവിന്റെ വീട്ടിൽ മോഷണം നടത്താൻ കയറി. അവസരം കിട്ടിയപ്പോൾ അവർ അവന്റെ എല്ലാ ആഭരണങ്ങളും പണവും മോഷ്ടിച്ച് തിരിച്ച് ജമീന്ദാറിന്റെ അടുത്തെത്തി. എന്നിട്ട് പറഞ്ഞു, ജമീന്ദാർ ജി, ഇതാ ഞങ്ങൾ നിങ്ങളുടെ ജോലി ചെയ്തു കഴിഞ്ഞു. ഇതാണ് മുഴുവൻ പണവും ആഭരണങ്ങളും. ജമീന്ദാർ ചിരിക്കാൻ തുടങ്ങി. ഇനി ഞാൻ കാണട്ടെ രാമു എങ്ങനെയാണ് തന്റെ മകളുടെ കല്യാണം നടത്തുന്നത് എന്ന്. സ്വയം ഒരു വലിയ ധനികനായി കരുതുന്നവനല്ലേ? അപ്പോൾ അവന് എന്റെ അടുത്ത് വന്നേ പറ്റൂ. അടുത്ത ദിവസം രാവിലെ രാമു തന്റെ വീട്ടിൽ മോഷണം നടന്നതറിഞ്ഞപ്പോൾ വലിയ വിഷമത്തിലായി. അവൻ ദൈവത്തിന്റെ വിഗ്രഹത്തിന് മുന്നിൽ കരഞ്ഞുകൊണ്ട് പറഞ്ഞു, ദൈവമേ, ഞാൻ നിന്നെ എത്ര ഭക്തിയോടെ സേവിച്ചു. എന്നിട്ട് ഇതെന്താണ് സംഭവിച്ചത്? 2 ദിവസം കഴിഞ്ഞാൽ എന്റെ മകളുടെ കല്യാണമാണ്. ഇനി ഞാൻ ചെക്കൻ വീട്ടുകാരുടെ മുഖത്ത് എങ്ങനെ നോക്കും? രാമുവിന്റെ കണ്ണിൽ നിന്ന് കണ്ണുനീർ വന്നു. രാമുവിന്റെ മകൻ രത്തൻ പറഞ്ഞു, അച്ഛാ, സംഭവിക്കാനുള്ളത് സംഭവിച്ചു. ഇനി നമ്മൾ മുന്നോട്ട് എന്ത് ചെയ്യണം എന്നാണ് ചിന്തിക്കേണ്ടത്. കല്യാണം നമുക്ക് മുടക്കാൻ കഴിയില്ല. എല്ലാ ഒരുക്കങ്ങളും കഴിഞ്ഞതാണ്. ഈ കല്യാണം മുടങ്ങിയാൽ നമുക്ക് വലിയ നാണക്കേടാകും. എനിക്ക് തോന്നുന്നത് രാധികയുടെ കല്യാണം സമാധാനപരമായി നടത്താൻ വേണ്ടി നിങ്ങൾ ജമീന്ദാറിൽ നിന്ന് കുറച്ച് പണം കടം വാങ്ങണം എന്നാണ്. പിന്നീട് നമുക്ക് എന്തെങ്കിലും ചെയ്ത് ഈ കടങ്ങളെല്ലാം തീർക്കാം. ഇപ്പോൾ നമ്മൾ കല്യാണത്തെക്കുറിച്ച് മാത്രമേ ചിന്തിക്കേണ്ടതുള്ളൂ, രാമു പറഞ്ഞു. അതെ മോനെ, നീ പറയുന്നത് തീർച്ചയായും ശരിയാണ്. ഞാൻ ഇപ്പോൾ തന്നെ ജമീന്ദാർ സാബിന്റെ അടുത്തേക്ക് പോയി കുറച്ച് പണം കടം വാങ്ങി വരാം. ഇത്രയും പറഞ്ഞ് രാമു ജമീന്ദാറിന്റെ അടുത്തേക്ക് പോകാൻ വീട്ടിൽ നിന്നിറങ്ങി. രാമു തന്റെ വീട്ടിലേക്ക് വരുന്നത് കണ്ടപ്പോൾ ജമീന്ദാർ പറഞ്ഞു, വരൂ രാമു, വരൂ. എന്താണ് വന്നത്? നിന്റെ മകളുടെ കല്യാണം നിശ്ചയിച്ചെന്ന് കേട്ടല്ലോ. രാമു പറഞ്ഞു, അതേ യജമാനെ, നിശ്ചയിച്ചു. പക്ഷേ ഒരനർത്ഥം സംഭവിച്ചു. ഇന്നലെ രാത്രി എൻ്റെ വീട്ടിൽ മോഷണം നടന്നു. ഉണ്ടായിരുന്ന ആഭരണങ്ങളും പണവുമെല്ലാം കള്ളന്മാർ കൊണ്ടുപോയി. ഇനി എനിക്ക് എന്തു ചെയ്യണമെന്ന് മനസ്സിലാകുന്നില്ല. ജമീന്ദാറിന് എല്ലാം മുൻപേ അറിയാമായിരുന്നു. എന്നിട്ടും അഭിനയിച്ചുകൊണ്ട് അവൻ പറഞ്ഞു, അയ്യോ രാമു, ഇത് വളരെ മോശമായി പോയി. എന്തായാലും നീ വിഷമിക്കേണ്ട. ഇവിടെ എന്തിനാണ് വന്നതെന്ന് പറയൂ. പാവപ്പെട്ട രാമു ജമീന്ദാറിനോട് പറഞ്ഞു, യജമാനനെ, ഞാൻ അതിനെക്കുറിച്ച് സംസാരിക്കാനാണ് വന്നത്. എൻ്റെ കയ്യിൽ ഇനി ഒന്നും ബാക്കിയില്ലെന്ന് നിങ്ങൾക്കറിയാമല്ലോ. അതുകൊണ്ട് എനിക്ക് കുറച്ച് പണം ആവശ്യമുണ്ട്. ഇത് കേട്ട് ജമീന്ദാർ മനസ്സുകൊണ്ട് വളരെ സന്തോഷിച്ചു. അവൻ ചിന്തിച്ചു, ഇതാണ് കാര്യം. ഇപ്പോൾ ഒട്ടകം മലയുടെ താഴെ വന്നല്ലോ. അവൻ രാമുവിനോട് പറഞ്ഞു, നോക്കൂ രാമുഭായ്, ഞാൻ നിനക്ക് കടം തരാം. പക്ഷേ നീ എപ്പോഴാണ് തിരിച്ചടക്കുക? നിന്റെ കയ്യിൽ പണയം വെക്കാൻ പോലും ഒന്നുമില്ലല്ലോ. രാമു ജമീന്ദാറിനോട് പറഞ്ഞു, യജമാനനെ, ഞാനും എൻ്റെ മകനും നന്നായി കഠിനാധ്വാനം ചെയ്യും. ഒരുപാട് ജോലിയും ചെയ്യും. നിങ്ങളുടെ ഓരോ പൈസയും എത്രയും പെട്ടെന്ന് തിരിച്ചടക്കും. എന്നെ വിശ്വസിക്കണം യജമാനനെ. ജമീന്ദാർ പറഞ്ഞു, ശരി, ഞാൻ നിനക്ക് പണം തരാം. ഇത്രയും പറഞ്ഞ് ജമീന്ദാർ പണത്തിന്റെ സഞ്ചി രാമുവിനെ ഏൽപ്പിച്ചു. രാമു ആ പണവുമായി അവിടെ നിന്ന് പോയി. എന്നിട്ട് തന്റെ മകളുടെ കല്യാണം വലിയ ആഘോഷത്തോടെ നടത്തി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അവന്റെ മകൻ രത്തൻ രാമുവിനോട് പറഞ്ഞു, പിതാവേ, കല്യാണം വളരെ നന്നായി നടന്നു. ഇനി നമ്മൾ ജമീന്ദാറിന്റെ കടം തിരിച്ചടക്കണം. അതുകൊണ്ട് ഞാൻ ജോലി അന്വേഷിച്ചു പോകണം. ഇത്രയും പറഞ്ഞ് രത്തൻ ഗ്രാമത്തിൽ ജോലി അന്വേഷിക്കാൻ വേണ്ടി പുറപ്പെട്ടു. അവൻ ദിവസം മുഴുവൻ ഗ്രാമത്തിൽ ജോലി അന്വേഷിച്ചു. പല സ്ഥലത്തും പോയി ചോദിച്ചു. പക്ഷേ അവൻ ഒരിടത്തും ജോലി കിട്ടിയില്ല. ഒടുവിൽ നിരാശനായി അവൻ വീട്ടിലേക്ക് തിരിച്ചു വന്നു. എന്നിട്ട് തന്റെ പിതാവിനോട് പറഞ്ഞു, പിതാവേ, ഞാൻ ഗ്രാമത്തിൽ ഒരുപാട് ജോലി അന്വേഷിച്ചു. പക്ഷേ എനിക്ക് ഒരിടത്തും ഒരു ജോലിയും കിട്ടുന്നില്ല. ഞാൻ ജമീന്ദാറിന്റെ അവിടെയും പോയിരുന്നു. പക്ഷെ അവരും എന്നെ നിരസിച്ചു. എനിക്ക് തോന്നുന്നു ഗ്രാമത്തിൽ ഒരുപക്ഷെ എനിക്ക് ജോലി കിട്ടാൻ സാധ്യതയില്ല എന്നാണ്. അതുകൊണ്ട് ഞാൻ നഗരത്തിൽ പോയി ജോലി അന്വേഷിക്കേണ്ടി വരും. ഒരുപക്ഷെ അവിടെ എന്തെങ്കിലും ജോലി കിട്ടിയേക്കാം. ഇത് കേട്ട് രാമു പറഞ്ഞു, നീ പറയുന്നത് ശരിയാണ് മോനെ. ഞാൻ ഇന്നുവരെ ആരോടും കടം വാങ്ങിയിട്ടില്ലെന്ന് നിനക്കറിയാമല്ലോ. ആദ്യമായി നമ്മുടെ ബുദ്ധിമുട്ടുള്ള സമയത്ത് ജമീന്ദാർ നമ്മളെ വിശ്വസിച്ച് പണം തന്നു. ജമീന്ദാർ ഒരു നല്ല മനുഷ്യനാണ്. നമ്മൾ അയാളുടെ പണം സമയത്തിന് തിരിച്ചടക്കണം. രത്തൻ പറഞ്ഞു, പിതാവേ, നിങ്ങൾ വിഷമിക്കേണ്ട. ഞാൻ നഗരത്തിൽ പോയി എന്തെങ്കിലും ജോലി ഉറപ്പായും കണ്ടെത്തും. എന്നിട്ട് എത്രയും പെട്ടെന്ന് ജമീന്ദാറിന്റെ കടം തിരിച്ചടക്കും. നിങ്ങൾ ഒട്ടും വിഷമിക്കാതെ ഇരിക്കുക. ഇത്രയും പറഞ്ഞ് രത്തൻ നഗരത്തിലേക്ക് പോയി. ഭാഗ്യം കൊണ്ട് അവിടെ അവനൊരു നല്ല ജോലി കിട്ടി. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം രത്തൻ പണം സമ്പാദിച്ച് ഗ്രാമത്തിലേക്ക് തിരിച്ചെത്തി. തിരിച്ചെത്തിയ ഉടൻ അവൻ തന്റെ പിതാവിനോട് പറഞ്ഞു, പിതാവേ, നിങ്ങളുടെ അനുഗ്രഹത്താൽ എനിക്ക് നഗരത്തിൽ നല്ല ജോലി കിട്ടി. ഞാൻ നല്ലൊരു തുക സമ്പാദിക്കുകയും ചെയ്തിട്ടുണ്ട്. അവൻ പണത്തിന്റെ സഞ്ചി തന്റെ പിതാവിനെ ഏൽപ്പിച്ചു. എന്നിട്ട് പറഞ്ഞു, അച്ഛാ, ഇനി നിങ്ങൾ പോയി ജമീന്ദാറിന്റെ കടം മുഴുവൻ തിരിച്ചടക്കുക. രാമു പറഞ്ഞു, മോനെ, നീ വളരെ നല്ല കാര്യമാണ് ചെയ്തത്. ജമീന്ദാറിന്റെ പണം സമയത്ത് തിരിച്ചടക്കാൻ എനിക്ക് കഴിയുമോ ഇല്ലയോ എന്ന് ഞാൻ രാവും പകലും ചിന്തിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് നീ ഈ സന്തോഷ വാർത്ത തന്ന് എന്നെ വിഷമത്തിൽ നിന്ന് മുക്തനാക്കി. ഞാൻ ഇപ്പോൾ തന്നെ പോയി ജമീന്ദാറിന്റെ പണം തിരിച്ചടക്കാം. ശരി അച്ഛാ, നിങ്ങൾ പോയി പണം തിരിച്ചടക്കൂ. പക്ഷെ എനിക്ക് ഇപ്പോൾ തന്നെ നഗരത്തിലേക്ക് തിരിച്ചു പോകേണ്ടി വരും. കാരണം എനിക്ക് അവിടെ ഒരുപാട് ജോലിയുണ്ട്. ഞാൻ തിരിച്ചു പോവുകയാണ്. ഇത്രയും പറഞ്ഞ് രത്തൻ വീണ്ടും നഗരത്തിലേക്ക് മടങ്ങി. ഇതിനുശേഷം രാമു പണവുമായി ജമീന്ദാറിന്റെ വീട്ടിലേക്ക് നടന്നു. രാമുവിനെ കണ്ടതും ജമീന്ദാർ പറഞ്ഞു, വരൂ രാമു, എന്താണ് വന്നത്? നിനക്ക് കൂടുതൽ പണം ആവശ്യമുണ്ടോ? രാമു പറഞ്ഞു, ഇല്ല യജമാനെ, ഞാൻ പഴയ കടം തിരിച്ചടക്കാൻ വന്നതാണ്. ആവശ്യമുള്ള സമയത്ത് നിങ്ങൾ എന്നെ സഹായിച്ചു. അതിന് ഞാൻ നിങ്ങളോട് നന്ദിയുള്ളവനാണ്. ജമീന്ദാർ പറഞ്ഞു, വാ, വളരെ പെട്ടെന്ന് പണം സംഘടിപ്പിച്ചല്ലോ നീ. എന്നാൽ അതേ സമയം അദ്ദേഹം മനസ്സിൽ ചിന്തിക്കുകയായിരുന്നു, ഇവൻ ഇത്രയും വേഗം കടം തിരിച്ചടച്ചാൽ എനിക്ക് പലിശ വളരെ കുറവായിരിക്കുമല്ലോ. ഇതിനുശേഷം ജമീന്ദാർ ഒരു കടലാസ് എടുത്ത് രാമുവിന് കൊടുത്തിട്ട് പറഞ്ഞു, നോക്കൂ രാമു, ഞാൻ ഈ കടലാസിൽ ഒപ്പിട്ടിട്ടുണ്ട്. നിന്റെ കടം കഴിഞ്ഞിരിക്കുന്നു എന്നും എഴുതിയിട്ടുണ്ട്.
രാമു കൈകൂപ്പി ജമീന്ദാറിനോട് പറഞ്ഞു, യജമാനെ, എനിക്ക് എഴുതാനും വായിക്കാനും അറിയില്ല. നിങ്ങൾ പറഞ്ഞത് മതി. എനിക്ക് നിങ്ങളെ പൂർണ്ണ വിശ്വാസമാണ്. ഇത് കേട്ടതും ജമീന്ദാർ തന്ത്രപരമായി ആ കടലാസ് ഒളിപ്പിച്ചു വെച്ചു. എന്നിട്ട് രാമുവിന് വീണ്ടും കടം കൊടുത്തിട്ടുണ്ട് എന്ന് എഴുതി വേറൊരു കടലാസ് അവനെ ഏൽപ്പിച്ചു. രാമു ആ കടലാസുമായി അവിടെ നിന്ന് പോയി. അവിടെ നിന്ന് പോകുമ്പോൾ രാമു ചിന്തിക്കുകയായിരുന്നു, എന്റെ കടം തീർന്നത് നന്നായി. ദൈവത്തിന്റെ കൃപയാൽ എന്റെ മകളുടെ കല്യാണവും നന്നായി നടന്നു. മോനും പണമുണ്ടാക്കാൻ തുടങ്ങി. ഇനി എനിക്ക് എന്താണ് വേണ്ടത്? അങ്ങനെ കുറച്ചു ദിവസങ്ങൾ കടന്നുപോയി. എല്ലാം ശരിയായി നടക്കുകയായിരുന്നു. അപ്പോഴാണ് പെട്ടെന്ന് ഒരു ദിവസം ജമീന്ദാറിന്റെ കുറച്ചാളുകൾ രാമുവിന്റെ വീട്ടിൽ വന്നത്. അവർ വിളിച്ചു പറഞ്ഞു, രാമു, പുറത്തേക്ക് വരൂ, വേഗം. രാമു വീടിന് പുറത്തു വന്നു പറഞ്ഞു, പറയൂ സഹോദരന്മാരെ, എന്താണ് കാര്യം? എന്തിനാണ് നിങ്ങൾ ഒച്ചവെക്കുന്നത്? അവർ പറഞ്ഞു, രാമു, നീ ജമീന്ദാർജിയിൽ നിന്ന് കുറച്ചു കടം വാങ്ങിയത് ഇതുവരെ അടച്ചിട്ടില്ല. ഞങ്ങൾ ആ കടം വാങ്ങാൻ വന്നതാണ്. ഇത് കേട്ട് രാമു അമ്പരന്നു പോയി. എന്നിട്ട് പറഞ്ഞു, അയ്യോ സഹോദരാ, നിങ്ങൾ എന്താണ് പറയുന്നത്? ഞാൻ ജമീന്ദാർജിയുടെ മുഴുവൻ പണവും പലിശ സഹിതം തിരിച്ചടച്ചല്ലോ. നിങ്ങൾക്ക് എന്തെങ്കിലും തെറ്റിദ്ധാരണ സംഭവിച്ചതായിരിക്കും. അവർ പറഞ്ഞു, ഞങ്ങൾക്ക് ഒരു തെറ്റിദ്ധാരണയും സംഭവിച്ചിട്ടില്ല. കൂടുതൽ നിഷ്കളങ്കനാവേണ്ട. വേഗം ഞങ്ങളുടെ മുതലാളിയുടെ പണം തിരിച്ചടക്ക്. ഈ നാടകം മറ്റാരുടെയെങ്കിലും മുന്നിൽ കാണിച്ചാൽ മതി. അല്ലെങ്കിൽ പണം വാങ്ങാൻ ഞങ്ങൾക്ക് വേറെയും വഴികൾ സ്വീകരിക്കേണ്ടി വരും. നിനക്ക് നാണമില്ലേ? രാമു പറഞ്ഞു, അയ്യോ സഹോദരാ, നിങ്ങൾ എന്താണ് ഈ അസംബന്ധം പറയുന്നത്? എന്റെ ദൈവം എന്നെ ഇങ്ങനെ ചിന്തിക്കാനും വഞ്ചിക്കാനും പഠിപ്പിച്ചിട്ടില്ല. ഞാൻ പറഞ്ഞില്ലേ ഞാൻ മുഴുവൻ കടവും തിരിച്ചടച്ചെന്ന്? ഞാൻ തന്നെയാണ് പോയി തിരിച്ചടച്ചത്. നിങ്ങൾ ജമീന്ദാർ സാബിനോട് പോയി ചോദിക്കൂ. അവർ പറഞ്ഞു, ഞങ്ങളുടെ മുതലാളിയാണ് ഞങ്ങളെ ഇവിടെ അയച്ചത്. ഒരു കാരണവുമില്ലാതെ ഞങ്ങളെ നിങ്ങളുടെ അടുത്തേക്ക് പണം വാങ്ങാൻ അയക്കാൻ ഞങ്ങളുടെ മുതലാളിക്ക് എന്താ ഭ്രാന്തുണ്ടോ? നീ നാടകം കളിക്കുന്നത് നിർത്തൂ. എന്നിട്ട് വേഗം പണമെടുക്ക്. ഞങ്ങൾ നിനക്ക് 2 ദിവസത്തെ സമയം തരുന്നു. 2 ദിവസത്തിനുള്ളിൽ എന്ത് ചെയ്തിട്ടായാലും ജമീന്ദാർ സാബിന്റെ കടം തീർക്കണം. അല്ലെങ്കിൽ എന്ത് സംഭവിക്കുന്നു എന്ന് നിനക്ക് ഊഹിക്കാൻ പോലും കഴിയില്ല. ജമീന്ദാറിന്റെ ആളുകൾ രാമുവിനെ ഭീഷണിപ്പെടുത്തി അവിടെ നിന്ന് പോയി. രാമു വളരെ വിഷമിച്ചു. അവനൊന്നും മനസ്സിലാക്കാൻ കഴിയുന്നുണ്ടായിരുന്നില്ല. അവൻ ഓടി ഓടി ജമീന്ദാറിന്റെ വീട്ടിലെത്തി. എന്നിട്ട് പറഞ്ഞു, ജമീന്ദാർജി, ഇതെന്താണ് നടക്കുന്നത്? നിങ്ങളുടെ ആളുകൾ എന്റെ വീട്ടിൽ പണം ചോദിക്കാൻ എന്തിനാണ് വന്നത്? ഞാൻ എന്റെ കൈകൊണ്ട് നിങ്ങൾക്ക് മുഴുവൻ പണവും തിരിച്ചടച്ചല്ലോ അല്ലേ? ഇത് കേട്ട് ജമീന്ദാർ പറഞ്ഞു, രാമു, നീ എന്താണ് ഈ പറയുന്നത്? കഴിഞ്ഞ തവണ നീ എന്റെ അടുത്ത് വന്നത് പണം തിരിച്ചടക്കാൻ വേണ്ടി ആയിരുന്നില്ല. പകരം ഞാൻ നിനക്ക് കൂടുതൽ പണം തരികയായിരുന്നു. ഇപ്പോൾ ഒരുപാട് ദിവസങ്ങളായി എന്റെ മുഴുവൻ പണവും തിരിച്ചടക്കുക. അതുകൊണ്ടാണ് ഞാൻ എന്റെ ആളുകളെ നിന്റെ വീട്ടിലേക്ക് അയച്ചത്. പക്ഷെ നീയാണെങ്കിൽ നേരെ നിഷേധിക്കുകയാണല്ലോ. നീ സത്യസന്ധതയെക്കുറിച്ച് ഒരുപാട് സംസാരിക്കുന്ന ആളായിരുന്നല്ലോ. എവിടെ പോയി നിന്റെ സത്യസന്ധത?
നീ ഒന്നും പണയം വെക്കാതെയാണ് ഞാൻ നിനക്ക് പണം തന്നത്. ഞാൻ നിനക്ക് പണം തന്നത് എന്റെ തെറ്റാണ്. ഇത് കേട്ട് രാമുവിന് ദേഷ്യം വന്നു. അവൻ പറഞ്ഞു, ജമീന്ദാർ, നീ ഇത്രയും കള്ളനും വഞ്ചകനുമാണെന്ന് ഞാൻ ഒരിക്കലും ചിന്തിച്ചിരുന്നില്ല. ഞാൻ നിന്നെ ഒരു നല്ല മനുഷ്യനായാണ് കരുതിയിരുന്നത്. ഇപ്പോൾ എനിക്ക് മനസ്സിലായി നീ ഒന്നും പണയം വെക്കാതെ എന്തിനാണ് എനിക്ക് പണം തന്നതെന്ന്. നീ എന്റെ നിസ്സഹായത മുതലെടുക്കുകയായിരുന്നു. ദൈവം നിനക്ക് ഒരിക്കലും മാപ്പ് നൽകില്ല. ഓർക്കൂ, നിന്റെ കർമ്മങ്ങളുടെ ഫലം നിനക്കുറപ്പായും ലഭിക്കും. ഇത് കേട്ട ജമീന്ദാർ കർശനമായ സ്വരത്തിൽ പറഞ്ഞു, ഈ പ്രസംഗങ്ങളെല്ലാം മറ്റാരുടെയെങ്കിലും മുന്നിൽ പറഞ്ഞാൽ മതി. എനിക്കെന്റെ പണം വേണം. ഞാൻ നിനക്ക് 2 ദിവസത്തെ സമയം മാത്രമേ തരുന്നുള്ളൂ. ഈ 2 ദിവസത്തിനുള്ളിൽ നീ എന്റെ പണം എനിക്ക് തിരിച്ചടച്ചില്ലെങ്കിൽ അതിന്റെ ഫലം വളരെ മോശമായിരിക്കും. എന്റെ ഒരൊറ്റ ആംഗ്യത്തിൽ എന്റെ ആളുകൾ നിന്നെയും നിന്റെ മകനെയും ഏതവസ്ഥയിലാക്കുമെന്ന് നിനക്കറിയില്ല. ഇനി ഇവിടെ നിന്ന് പോകൂ, എനിക്ക് മറ്റു ജോലികളുണ്ട്. നിരാശനായി രാമു അവിടെ നിന്ന് തിരിച്ചുപോയി. അവൻ വളരെയധികം വിഷമത്തിലായിരുന്നു. രാമു നീതി ലഭിക്കാൻ വേണ്ടി ഗ്രാമത്തിലെ ജഡ്ജിയുടെ അടുത്തേക്ക് പോകാൻ തീരുമാനിച്ചു. അടുത്ത ദിവസം രാമു ജഡ്ജിന്റെ വീട്ടിലെത്തി. എന്നിട്ട് ജമീന്ദാറിന്റെ എല്ലാ സത്യങ്ങളും അയാളോട് പറഞ്ഞു. അന്ന് തന്നെ കേസ് ആരംഭിച്ചു. ജഡ്ജ് പറഞ്ഞു, രാമു ജമീന്ദാറിനെതിരെ തട്ടിപ്പ് നടത്തിയെന്ന് ആരോപിച്ചിരിക്കുന്നു. രാമുവിന്റെ വാദം അവൻ തന്റെ മകളുടെ കല്യാണത്തിനായി ജമീന്ദാറിൽ നിന്ന് കുറച്ചു തുക കടം വാങ്ങിയിരുന്നു എന്നാണ്. അത് പലിശ സഹിതം തിരിച്ചടക്കുകയും ചെയ്തു. എന്നാൽ രാമു പണം തിരിച്ചടച്ചില്ലെന്നാണ് ജമീന്ദാർ പറയുന്നത്. ജമീന്ദാർ, നിങ്ങൾക്കിതിനെക്കുറിച്ച് എന്താണ് പറയാനുള്ളത്? ജമീന്ദാർ പറഞ്ഞു, സർ, രാമു എൻ്റെ അടുത്ത് വന്നിരുന്നു. അവന്റെ മകളുടെ കല്യാണത്തിനുള്ള ആഭരണങ്ങളും പണവും മോഷ്ടിക്കപ്പെട്ടെന്ന് അവൻ പറഞ്ഞു. രാമു എന്നോട് പണം ചോദിച്ചു. അവന്റെ അവസ്ഥയിൽ എനിക്ക് ദയ തോന്നിയത് കൊണ്ടാണ് ഞാൻ ഒന്നും പണയം വെക്കാതെ അവന് പണം കൊടുത്തത്. രാമു ഇങ്ങനെയൊരു വ്യക്തിയായിരിക്കുമെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല. ആവശ്യമുള്ള സമയത്ത് ഞാൻ അവനെ സഹായിച്ചു. എന്നിട്ട് രാമു എന്നെ ചതിച്ചു. രാമു എനിക്ക് പണം തിരിച്ചടച്ചില്ല. എന്നിട്ട് അവൻ ഈ ഗ്രാമക്കാരോട് മുഴുവൻ പറയുന്നു അവൻ എനിക്ക് പണം തിരിച്ചടച്ചെന്ന്. ഇത് കേട്ട് രാമു പറഞ്ഞു, ഇല്ല സർ, ഇയാൾ നുണ പറയുകയാണ്. എന്റെ മകൻ രത്തൻ കഠിനാധ്വാനം ചെയ്ത് പണം സമ്പാദിച്ചു. ഞാൻ ജമീന്ദാറിന് പണം തിരിച്ചടക്കുകയും ചെയ്തു. എന്റെ മകന് ഗ്രാമത്തിൽ ജോലി കിട്ടിയില്ല. അതുകൊണ്ട് അവൻ നഗരത്തിൽ പോയി ജോലി അന്വേഷിച്ചു, കഠിനാധ്വാനം ചെയ്തു, പണം സമ്പാദിച്ചു. ഞാൻ ജമീന്ദാറിന്റെ കടം തിരിച്ചടച്ചു. ജമീന്ദാർ നുണ പറയുകയാണ്. എന്നെ വിശ്വസിക്കണം സാർ. ഞാൻ തന്നെ പോയാണ് ജമീന്ദാറിന് പലിശ സഹിതം പണം തിരിച്ചടച്ചത്. രാമുവിന്റെ വാക്കുകൾ കേട്ട് ജഡ്ജ് പറഞ്ഞു, രാമു, നീ ജമീന്ദാറിന്റെ പണം തിരിച്ചടച്ചു എന്നതിന് നിന്റെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ? രാമു പറഞ്ഞു, അതെ, എന്റെ കയ്യിൽ ഒരു രസീതുണ്ട്. അത് ജമീന്ദാർ തന്നെയാണ് എനിക്ക് തന്നത്. അതിൽ എന്റെ കടം മുഴുവൻ തീർന്നു എന്ന് എഴുതിയിട്ടുണ്ട്. ജമീന്ദാർ ആ കടലാസിൽ ഒപ്പിടുകയും ചെയ്തിരുന്നു. ഇത്രയും പറഞ്ഞുകൊണ്ട് രാമു ജമീന്ദാർ അവന് നൽകിയ ആ രസീത് ജഡ്ജിക്ക് കൊടുത്തു. ജഡ്ജ് ആ രസീത് നോക്കാൻ തുടങ്ങി. എന്നിട്ട് രാമുവിനോട് പറഞ്ഞു, രാമു, ഈ രസീതിൽ എന്താണ് എഴുതിയിരിക്കുന്നതെന്ന് നിനക്കറിയാമോ? നീ പറഞ്ഞതുപോലെ ഈ രസീതിൽ ഒന്നും എഴുതിയിട്ടില്ല. ഇതിൽ എഴുതിയിരിക്കുന്നത് നീ ജമീന്ദാറിൽ നിന്ന് കൂടുതൽ കടം വാങ്ങിയിരിക്കുന്നു എന്നാണ്. ഇത് കേട്ട് രാമു അമ്പരന്നുകൊണ്ട് പറഞ്ഞു, ഇത് തികച്ചും നുണയാണ്. എന്റെ കടം കഴിഞ്ഞിരിക്കുന്നു എന്നാണ് ഇതിൽ എഴുതിയിരിക്കുന്നതെന്നാണ് ജമീന്ദാർ എന്നോട് പറഞ്ഞത്. അദ്ദേഹം ഒപ്പിടുകയും ചെയ്തിട്ടുണ്ട്. ഞാൻ ഒരു വിദ്യാഭ്യാസമില്ലാത്ത സാധാരണക്കാരനാണ്. ഞാൻ ജമീന്ദാറിന്റെ വാക്കുകൾ വിശ്വസിച്ചു. ഈ കടലാസ് എന്റെ കയ്യിൽ വെച്ചു. ജമീന്ദാർ എന്റെ വിദ്യാഭ്യാസമില്ലായ്മ മുതലെടുക്കുകയാണെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇനി ജമീന്ദാറിന്റെ ഊഴമായിരുന്നു. അവൻ പറഞ്ഞു, ഇനി നിങ്ങൾ തന്നെ തീരുമാനിക്കൂ സാർ. രാമു തീർത്തും നുണ പറയുകയാണ്. അവൻ എനിക്ക് പണം തിരിച്ചടച്ചില്ല. പകരം അവൻ എന്നിൽ നിന്ന് കൂടുതൽ പണം കടം വാങ്ങിയിരുന്നു. ഇനി നിങ്ങൾ തന്നെ നീതി നടപ്പാക്കുക. ജഡ്ജ് കുറച്ചുനേരം ആലോചിച്ച ശേഷം പറഞ്ഞു, എല്ലാ തെളിവുകളും പറയുന്നത് ജമീന്ദാർ സത്യമാണ് എന്നാണ്. എങ്കിലും രാമു, ഞാൻ നിനക്കൊരു അവസരം തരാൻ ആഗ്രഹിക്കുന്നു. നാളെ കോടതിയിൽ നീ നിന്റെ നിരപരാധിത്വം തെളിയിക്കണം. ഇന്നത്തെ സഭ ഇവിടെ അവസാനിക്കുന്നു. രാമു വളരെ വിഷമിച്ചു. അവൻ നേരെ വീട്ടിലേക്ക് പോയി ദൈവത്തോട് പ്രാർത്ഥിച്ചു, ദൈവമേ, എന്നെ സഹായിക്കൂ. ഞാൻ വല്ലാതെ കുഴപ്പത്തിൽപ്പെട്ടിരിക്കുന്നു. ഞാൻ ജമീന്ദാറിന് മുഴുവൻ കടവും തിരിച്ചടച്ചതാണ്. എന്നിട്ടും ജമീന്ദാർ അത് നിഷേധിച്ചു. എനിക്ക് വേറെ ആരുമില്ല. എന്നെ സഹായിക്കണം. എന്റെ മാനം കാക്കണം. അല്ലെങ്കിൽ ഞാൻ എല്ലാവരുടെയും മുന്നിൽ കുറ്റവാളിയായി പ്രഖ്യാപിക്കപ്പെടും. അപ്പോഴാണ് വാതിലിൽ മുട്ടുകേട്ടത്. രാമു വാതിൽ തുറന്നപ്പോൾ അവന്റെ മുന്നിൽ ഒരു യുവാവ് നിൽക്കുന്നുണ്ടായിരുന്നു. രാമു അവനോട് ചോദിച്ചു, ആരാണ് മോനെ നീ? നിനക്ക് ആരെയാണ് കാണേണ്ടത്? ആ യുവാവ് പറഞ്ഞു, എന്റെ പേര് മാധവ് എന്നാണ്. എന്നെ നിങ്ങളുടെ മകൻ രത്തനാണ് അയച്ചത്. അവൻ നഗരത്തിൽ ജോലി ചെയ്യുകയല്ലേ. സത്യം പറഞ്ഞാൽ ഞാൻ അടുത്തുള്ള പ്രീതംപൂർ എന്ന ഗ്രാമത്തിലാണ് താമസിക്കുന്നത്. ഞാനും രത്തനും നഗരത്തിൽ ഒരുമിച്ചാണ് ജോലി ചെയ്യുന്നത്. രത്തൻ കുറച്ച് പണം സ്വരൂപിച്ചിരുന്നു. ആ പണം അവൻ എന്റെ കയ്യിൽ നിങ്ങളുടെ അടുത്തേക്ക് കൊടുത്തയച്ചതാണ്. ഞാൻ എന്റെ ഗ്രാമമായ പ്രീതംപൂരിലേക്ക് വരുന്നത് കൊണ്ട് അവൻ ഈ പണം എന്റെ കയ്യിൽ തന്നു. നിങ്ങളെ ഏൽപ്പിക്കാൻ പറഞ്ഞു. രാമു തന്റെ മകന്റെ കൂട്ടുകാരനെ കണ്ടപ്പോൾ വളരെ സന്തോഷിച്ചു. അവൻ അവനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, വരൂ മോനെ മാധവ്, വരൂ. നീയും എന്റെ മകനെ പോലെയാണ്.
എന്നിട്ട് അവനെ വീടിനകത്തേക്ക് വിളിച്ചിരുത്തി. രാമു മാധവിന് നല്ല ആതിഥ്യം നൽകി. അവന് ഭക്ഷണം കൊടുത്തു. മാധവ് തന്റെ കയ്യിൽ കൊണ്ടുവന്ന പണം രാമുവിനെ ഏൽപ്പിച്ചു. അതിനുശേഷം അവർ കുറെ സംസാരിച്ചു. സംസാരത്തിനിടയിൽ രാമു മാധവിനോട് തന്റെ എല്ലാ ദുരിത കഥകളും പറഞ്ഞു. രാമുവിന്റെ ദുഃഖങ്ങളെല്ലാം കേട്ട് മാധവ് പറഞ്ഞു, അച്ഛാ, നിങ്ങൾ ഒട്ടും വിഷമിക്കേണ്ട. നാളെ രാവിലെ ആകുമ്പോഴേക്കും എന്തെങ്കിലും ഒരു വഴി തെളിയും എന്ന് എനിക്ക് പൂർണ്ണ വിശ്വാസമുണ്ട്. ദൈവം അനുഗ്രഹിച്ചാൽ കോടതിയിൽ നിങ്ങളുടെ നിരപരാധിത്വം തെളിയും. ആ ക്രൂരനായ ജമീന്ദാറിന്റെ തട്ടിപ്പ് പുറത്തു വരും. നാളെ ഞാനും നിങ്ങളുടെ കൂടെ കോടതിയിൽ വരും. അർദ്ധരാത്രി വരെ സംസാരിച്ച ശേഷം അവർ രണ്ടുപേരും ഉറങ്ങി. അടുത്ത ദിവസം രാവിലെ അവർ കോടതിയിലേക്ക് പുറപ്പെട്ടു. ജഡ്ജ് പറഞ്ഞു, പറയൂ രാമു, ജമീന്ദാറിനെതിരെ ഇന്ന് നീ എന്ത് തെളിവാണ് കൊണ്ടുവന്നിരിക്കുന്നത്? രാമു കണ്ണീരോടെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ തുടങ്ങി. ജഡ്ജ് എന്തെങ്കിലും പറയുന്നതിന് മുൻപ് ഒരു ശബ്ദം വന്നു. നിൽക്കൂ ജഡ്ജ് സാർ, എനിക്ക് ഈ ജമീന്ദാറിന്റെ എല്ലാ സത്യങ്ങളും അറിയാം. ഇത് കേട്ട് ഗ്രാമീണരെല്ലാം ആ യുവാവിനെ നോക്കാൻ തുടങ്ങി. അതേസമയം ജമീന്ദാറും അമ്പരന്നുപോയി. അവന്റെ കണ്ണുകൾ പുറത്തേക്ക് തള്ളി. ആ യുവാവിനെ കണ്ടപ്പോൾ കോടതി ചോദിച്ചു, നിങ്ങൾ ആരാണ്? ഇതിനു മുൻപ് നിങ്ങൾ ഈ ഗ്രാമത്തിൽ കണ്ടിട്ടില്ലല്ലോ. അപ്പോൾ രാമു പറഞ്ഞു, ജഡ്ജ് സാർ, ഇത് മാധവാണ്, എന്റെ മകൻ രത്തന്റെ കൂട്ടുകാരൻ. ജഡ്ജ് പറഞ്ഞു, ശരി, ഇനി പറയൂ, രാമു ജമീന്ദാറിന്റെ അടുത്ത് പണം കൊടുക്കാൻ പോയപ്പോൾ എന്താണ് സംഭവിച്ചത്? മാധവ് പറഞ്ഞു, ജഡ്ജ് സാർ, അന്ന് രാമു ജമീന്ദാറിന്റെ മുഴുവൻ പണവും പലിശ സഹിതം തിരിച്ചടച്ചു. മാത്രമല്ല, ജമീന്ദാർ ഒരു രസീത് എഴുതി ഒപ്പിട്ട് രാമുവിന്റെ കടം മുഴുവൻ തീർത്തുമെന്നും എഴുതി കൊടുത്തിരുന്നു. പക്ഷേ രാമുവിന്റെ വിദ്യാഭ്യാസമില്ലായ്മ മുതലെടുത്ത് ജമീന്ദാർ ആ രസീത് ഒളിപ്പിച്ചു വെച്ചു. എന്നിട്ട് വേറൊരു രസീത് എഴുതി രാമു അവനിൽ നിന്ന് കൂടുതൽ പണം കടം വാങ്ങിയെന്ന് അതിൽ എഴുതി കൊടുത്തു. ഇത് കേട്ട് ജമീന്ദാർ പറഞ്ഞു, ജഡ്ജ് സാർ, ഈ മാധവ് നുണ പറയുകയാണ്. ഇവൻ അവിടെ ഉണ്ടായിരുന്നില്ല. ഇവൻ കെട്ടിച്ചമച്ച ഒരു കഥ പറയുകയാണ്. ഇവൻ രാമു എവിടെ നിന്നോ കൊണ്ടുവന്ന കള്ളസാക്ഷിയാണ്. ഇവൻ സത്യമാണ് പറയുന്നതെങ്കിൽ ഇവന്റെ കയ്യിൽ എന്ത് തെളിവാണുള്ളതെന്ന് ചോദിക്കൂ. ഇത് കേട്ട് ജഡ്ജ് പറഞ്ഞു, അതെ, പറയൂ. ഞങ്ങൾക്ക് നിങ്ങളുടെ സാക്ഷിമൊഴിയിൽ മാത്രം വിശ്വസിക്കാൻ കഴിയില്ല. നിങ്ങൾ നിങ്ങളുടെ സത്യസന്ധതയ്ക്ക് എന്തെങ്കിലും തെളിവ് നൽകേണ്ടതുണ്ട്. ഇത് തെളിയിക്കാൻ നിങ്ങളുടെ കയ്യിൽ എന്തെങ്കിലും തെളിവുണ്ടോ? മാധവ് പറഞ്ഞു, നിങ്ങൾക്ക് വിശ്വാസമില്ലെങ്കിൽ ഒരാളെ ജമീന്ദാറിന്റെ വീട്ടിലേക്ക് അയക്കുക. വീട്ടിൽ അന്വേഷിച്ചാൽ ഒരു ചുവന്ന കണക്ക് പുസ്തകം കിട്ടും. അതിനുള്ളിൽ ഒരു കീറിയ രസീത് കാണും. അതിൽ രാമുവിന്റെ കടം മുഴുവൻ തീർന്നു എന്ന് ജമീന്ദാർ സ്വയം എഴുതി ഒപ്പിട്ടിട്ടുണ്ട്.
ഇത് കേട്ട് ജമീന്ദാറിന്റെ കാൽക്കീഴിലെ മണ്ണ് ഒലിച്ചുപോയി. ജഡ്ജ് അയച്ച സൈനികർ ജമീന്ദാറിന്റെ വീട്ടിലെത്തി. അവർ വീട് മുഴുവൻ തിരയാൻ തുടങ്ങി. കുറച്ചു സമയത്തിനുള്ളിൽ അവർക്ക് അലമാരയിൽ നിന്ന് ചുവന്ന പുസ്തകത്തിൽ ആ രസീത് ലഭിച്ചു. അതോടൊപ്പം രാമുവിന്റെ വീട്ടിൽ നിന്ന് മോഷ്ടിച്ച ആഭരണങ്ങളും അവർക്ക് കിട്ടി. സൈനികർ ആഭരണങ്ങളും രസീതുമായി തിരിച്ചെത്തി. ആ സാധനങ്ങൾ ജഡ്ജിയെ ഏൽപ്പിച്ചു. അത് കണ്ടപ്പോൾ ജഡ്ജിയുടെ കണ്ണുകളും തള്ളിപ്പോയി. തന്റെ മകൾ രാധികയുടെ കല്യാണത്തിനുള്ള ആഭരണങ്ങൾ ജമീന്ദാറിന്റെ വീട്ടിൽ നിന്ന് കിട്ടിയെന്ന് രാമു കണ്ടു. രാമുവിന്റെ ഹൃദയം നടുങ്ങി. അങ്ങനെ ഒടുവിൽ സത്യം വിജയിച്ചു. കോടതി കള്ളനായ ജമീന്ദാറിനെ അവന്റെ തെറ്റായ പ്രവൃത്തികൾക്ക് ശിക്ഷിക്കുകയും രാമുവിനെ നിരപരാധിയായി തെളിയിക്കുകയും ചെയ്തപ്പോൾ എല്ലാവരും വളരെ സന്തോഷിച്ചു. എല്ലാവരും രാമുവിനെ അഭിനന്ദിക്കാൻ തുടങ്ങി. ഗ്രാമത്തിലെ എല്ലാവരും രാമുവിനെ അഭിനന്ദിക്കുന്നതിനിടയിൽ രാമു തന്റെ മകന്റെ കൂട്ടുകാരനായ മാധവിനെ ഓർത്തു. എന്നിട്ട് അവൻ മാധവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കാൻ തുടങ്ങി. പക്ഷെ മാധവിനെ അവൻ ഒരിടത്തും കാണാൻ കഴിഞ്ഞില്ല. രാമു ഒരുപാട് നേരം മാധവിനെ അന്വേഷിച്ചു. പക്ഷെ കണ്ടെത്താൻ കഴിഞ്ഞില്ല. രാമു മനസ്സുകൊണ്ട് മാധവിനോട് നന്ദി പറഞ്ഞു. അവൻ വളരെ ശരിയായ സമയത്ത് വന്ന് തന്നെ സഹായിച്ചല്ലോ എന്ന് കരുതി. ഇനി തനിക്ക് ഒരു കളങ്കവും ഇല്ലെന്നോർത്ത് രാമുവിന് ആശ്വാസമുണ്ടായിരുന്നു. അങ്ങനെ ഒരാഴ്ച കടന്നുപോയി. ഒരാഴ്ചക്ക് ശേഷം രത്തൻലാൽ വീട്ടിലെത്തി. വീട്ടിലെത്തിയപ്പോൾ രാമു അവനെ കെട്ടിപ്പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, മോനെ, നീ വരാൻ കുറച്ച് വൈകി. പക്ഷെ നിന്റെ കൂട്ടുകാരൻ മാധവ് ശരിയായ സമയത്ത് വന്ന് ഈ ഗ്രാമത്തിൽ എല്ലാവരുടെയും മുന്നിൽ എന്റെ മാനം കാത്തു. അവന്റെ മകൻ ഞെട്ടലോടെ ചോദിച്ചു, മാധവോ? ആരാണ് മാധവ്? മാധവ് എന്ന പേരിൽ എനിക്കൊരു കൂട്ടുകാരനും ഇല്ലല്ലോ. രാമു പറഞ്ഞു, അയ്യോ, അതീ മാധവ്, നഗരത്തിൽ നിന്റെ കൂടെ ജോലി ചെയ്യുന്നവൻ. നീ കൊടുത്തയച്ച പണം തരാൻ വേണ്ടി അവൻ കഴിഞ്ഞ ആഴ്ച ഇവിടെ വന്നല്ലോ. ഇല്ല അച്ഛാ, എനിക്കൊരു മാധവിനെയും അറിയില്ല. ഈ പേരിൽ ആരും എന്റെ കൂടെ നഗരത്തിൽ ജോലി ചെയ്യുന്നില്ല. ഞാൻ അവനെ ഒരു പണവും കൊടുത്ത് ഇങ്ങോട്ട് അയച്ചിട്ടുമില്ല. രാമു ഇത് കേട്ട് ഞെട്ടിത്തരിച്ചുപോയി. അവൻ ഏറെ നേരം ആലോചിച്ചിരുന്നു. കുറച്ചു നേരത്തിന് ശേഷം രാമു എന്തോ ആലോചിച്ചിട്ട് പുഞ്ചിരിക്കാൻ തുടങ്ങി. രത്തൻ ചോദിച്ചു, പിതാവേ, നിങ്ങൾ എന്തിനാണ് ചിരിക്കുന്നത്? അപ്പോൾ രാമു പറഞ്ഞു, മോനെ, എനിക്ക് മനസ്സിലായി ആ മാധവ് എന്നു പേരുള്ള യുവാവ് ആരായിരുന്നു എന്ന്. നമ്മൾ അവനെ ഈ ഗ്രാമത്തിൽ എത്ര അന്വേഷിച്ചാലും കണ്ടെത്താൻ കഴിയില്ല. ആ യുവാവ് മറ്റാരുമായിരുന്നില്ല, സാക്ഷാൽ ദൈവമായിരുന്നു തന്റെ ഭക്തനെ സഹായിക്കാൻ വേണ്ടി വന്നത്. ഏതെങ്കിലും ഒരു മനുഷ്യൻ സത്യത്തിന്റെ വഴിയിൽ നടന്നാൽ ദൈവം പോലും അവനെ സഹായിക്കാൻ തയ്യാറായി നിൽക്കും. നിങ്ങൾ നുണയുടെ സഹായത്തോടെ ആരെങ്കിലും ഒരാളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിച്ചാൽ ദൈവം തന്നെ നിങ്ങളുടെ ശത്രുവായി മാറും. കൂട്ടുകാരെ, കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക. കമന്റ് ചെയ്യേണ്ടതും നിങ്ങളുടെ കടമയാണ്. ഞങ്ങളുടെ ചാനലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് മറ്റൊരു പുതിയ കഥയുമായി കാണാം. അതുവരെ നിങ്ങൾ എല്ലാവരും സന്തോഷത്തോടെയും ആരോഗ്യത്തോടെയും ഇരിക്കുക. നന്ദി.